കൊല്ലവർഷം ആയിരത്തി അറുപത്തഞ്ചാം ആണ്ട് തുലാം ഒന്നിന് യശശരീരനായ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് അനന്തപുരിയിൽ നിർമ്മിച്ച ആയുർവേദ കോളേജ്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ പൊതുവാഹനം. ആദ്യകാലങ്ങളിൽ മദ്ദളം തോളിൽ തൂക്കിയിട്ടാണ് വായിച്ചിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. കൊച്ചിയിലെ ബോട്ട് ജെട്ടി. ആന്തല്ലൂർക്കാവ്, തലശ്ശേരി, കണ്ണൂർ. പഴയകാല ഇല്ലം. ശംഖുമുഖം ദേവീക്ഷേത്രത്തിന്റെ പുറത്തെ കാഴ്ച. നാഗർകോവിൽ തിരുനെൽവേലി യാത്രാ ബസ്. ഇരിട്ടി പാലം ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ എടച്ചേരി ഗ്രാമം. കാളവണ്ടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കാലം. ശബരിമല ഒരു പഴയകാല ചിത്രം. ശബരിമലയിലെ മാളികപ്പുറം ഒരു പഴയ ചിത്രം. ട്രാംവേ, വെള്ളിക്കുളങ്ങര, ചാലക്കുടി. ഗ്രാമീണ ജീവിതം അരനൂറ്റാണ്ട് മുമ്പ്. തിരുവനന്തപുരം ചാക്കയിലെ railway station. Thiruvananthapuram Shankhumukham beach. Jawaharlal Nehru E M S നമ്പൂതിരിപ്പാടും തിരുവനന്തപുരം എയർപോർട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പുറത്തിറക്കിയ രണ്ടണ നാണയം. തിരുവനന്തപുരം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ. മലബാറിലെ മിഷണറി സ്കൂൾ. അനന്തപുരിയിലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള കിഴക്കേ കോട്ടയുടെ ദൃശ്യം. ഇത് തിരുവനന്തപുരം കോട്ടയ്ക്കകം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ ഭാഗം. ചാക്ക ബൈപ്പാസ് ജംഗ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട്. പ്രേം നസീറിന്റെ ചിറയിൻ കീഴിലുള്ള വീടും കാറും. തിരുവിതാംകൂർ പോലീസിന്റെ അശ്വാഭ്യാസ പ്രകടനം. തിരുവിതാംകൂർ രാജകുമാരി കാർത്തിക തിരുനാൾ തമ്പുരാട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വിവാഹത്തിന് മുന്നോടിയായി ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ ശ്രീചിത്തിര തിരുനാൾ മഹാരാജാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തിരുവനന്തപുരത്ത് ഓടിയിരുന്ന ഡബിൾ ഡെക്കർ ബസ്.